അല്ല, ഇതിൽ താങ്കൾ പറഞ്ഞ രണ്ട് സാധ്യതയെ പറ്റിയുമല്ല പി സി താങ്കളെ കാണണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അതിന്റെ ചേതോവികാരമായി പി സിയിൽ ഉണ്ടായിരുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, താങ്കൾക്ക് ഇഷ്ടപ്പെടുന്ന തരത്തിൽ താങ്കൾ കുറച്ച് ആളുകളെ വെച്ച് ഇതിന്റെ എല്ലാ വിശദാംശങ്ങളും പുറത്തുവിടാതെ താങ്കൾക്ക് അനുകൂലമായ ഭാഗം മാത്രം എഡിറ്റ് ചെയ്താണ് താങ്കൾ മാധ്യമങ്ങൾക്ക് നൽകിയിരിക്കുന്നത്.
ഒന്നാമതായി ഈ പറയപ്പെടുന്ന ആര്യനാട് സനൽ എന്ന് പറയുന്ന ആള് ധർമ്മവേദിയുടെ ഒരു ഔദ്യോഗിക ഭാരവാഹിയല്ല. എനിക്ക് ആ വ്യക്തിയെ അറിയത്തുമില്ല. എനിക്കൊരു അനോണിമസ് കോളാണ് വന്നത്. വന്നപ്പോൾ ശ്രീ ശ്രീ പി സി ജോർജ് പറഞ്ഞിട്ട് വിളിക്കുകയാണ് എന്ന് പറഞ്ഞാണ് ആര് വിളിച്ചത്. വിളിച്ചിട്ട് വ്യക്തിയുടെ പേര് പോലും എനിക്കറിയില്ല. ഇപ്പോ ശ്രീ പി സി ജോർജ് പറഞ്ഞപ്പോഴാണ് ഞാനത് കേൾക്കാൻ കഴിഞ്ഞത്. പിന്നെ ഈ തന്തയ്ക്ക് വിളിക്കുക എന്ന് പറയുന്നത് തന്ത ഉള്ളവനാരും ആരെയും തന്തയ്ക്ക് വിളിക്കില്ല.
ശരി ശരി ഇത്തരം സന്ദർഭങ്ങളിൽ ഓരോ ഇടനിലക്കാർ വരും. ഒരു നിമിഷം ബിജു, ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ബിജു ഒരു നിമിഷം ഒരു നിമിഷം ബിജു ഒരു ഒരു നിമിഷം ബിജു ഒരു നിമിഷം ബിജു ഒരു നിമിഷം ഒരു നിമിഷം ഇല്ലില്ല ഒരു നിമിഷം ഒരു നിമിഷം ബിജു ഒരു നിമിഷം ബിജു ഒരു നിമിഷം നിക്ക് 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 ഒരു നിമിഷം.
അത്ര ആ പ്രയോഗങ്ങൾ ആ പ്രയോഗങ്ങൾ പി സി ജോർജിനെ പ്രയോഗിക്കുന്നത് കൊണ്ടാണ് ചാനൽ ചർച്ചയ്ക്ക് വരാതിരിക്കുന്നത്. ഒന്നാമത് എനിക്ക് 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 എന്റെ അച്ഛനെ ബഹുമാനിക്കുകയും ഇല്ലല്ല ഒരു നിമിഷം ഒരു നിമിഷം
നിങ്ങൾക്ക് രണ്ടുപേർക്കും ആദ്യ റൗണ്ടിൽ സംസാരിക്കാനുള്ള സമയം തന്നു.
ഇത് ഇതുപോലുള്ള ഇതുപോലുള്ള തരംതാണ അച്ഛൻ അച്ഛന്റെ അച്ഛന്റെ മൂല്യമറിയാത്ത പി സി ജോർജിനെ പോലെയുള്ളവർ, പി സി ജോർജിന്റെ ജ്യേഷ്ഠനുണ്ടായ അനുഭവം പി സി ജോർജിന് ഉണ്ടാവാതിരിക്കട്ടെ.
ഇല്ലില്ല, ഇനി ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ഇനി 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 ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം ശ്രീ ബിജു രമേശ്, ഇല്ലില്ല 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 ബിജു രമേശ്, ഇനി ചോദിക്കുന്നതിന് നേരിട്ട് മറുപടി തരിക. നിങ്ങൾ രണ്ടുപേരും ആദ്യ ഭാഗം നിങ്ങളുടെ കാര്യങ്ങൾ വിശദീകരിച്ചതാണ്.
ഇവൻ പറയുന്ന തന്തയ്ക്ക് പറക്കാത്തതിന് മറുപടി പറയാൻ ഞാൻ കേട്ടോ വേണു.
ഒന്നാം ഒരു നിമിഷം ഒരു നിമിഷം ഒരു നിമിഷം പി സി പി സി ഒരു നിമിഷം പി സി ഒരു
അവനെ പോയിട്ട് വൃത്തികേട് പറയും, വൃത്തികെട്ട തന്തയ്ക്ക് പറക്കാത്തവൻ പറയരുത്.
പി സി
നിമിഷം.
ആ വൃത്തികെട്ടവൻ തന്തയ്ക്ക് പറക്കാത്തവൻ.
ജോർജിന്റെ പി സി ജോർജിന്റെ ചേട്ടൻ ആരോ തന്തയ്ക്ക് പറഞ്ഞിട്ടാണ് പി സി ജോർജിന്റെ ചേട്ടൻ ഉത്സവ പറമ്പിൽ ഉണ്ടായ അനുഭവം പി
നിനക്ക് തന്ത ഉണ്ടോടാ? നീ ഇങ്ങനെ വൃത്തികേട് പറയാൻ
ഇല്ല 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 ഇല്ല
സി ജോർജിന് ഭാവിയിൽ
വൃത്തികെട്ടവനെ.
ഇല്ല ഇല്ല ഇല്ല
ഉണ്ടാവാതിരിക്കട്ടെ.
നീ വൃത്തികെട്ടവനല്ലടാ, കള്ളൻ,
ഇങ്ങനെ ഇങ്ങനെ ആരോപണ പ്രത്യാരോപണങ്ങൾ നടത്തി യഥാർത്ഥ
പി
പരമകള്ളൻ, നീ
ചോദ്യങ്ങളെ
സി ജോർജിന്റെ ചേട്ടനൊരു
വൃത്തികെട്ടവൻ.
അഭിമുഖീകരിക്കാതിരിക്കരുത്.
അനുഭവം ഉണ്ടായല്ലോ,
ഞാൻ ചാനലോട് നീ
ഇല്ല ഇല്ല
അത്
നീ
ഇല്ല ഇല്ല
അത് താങ്കൾക്ക്
എന്നോട് പറഞ്ഞ് സൂചിക്കണ്ടാ.
ഇല്ല ഇല്ല ശ്രീ ബിജു
ഉണ്ടാവാതിരിക്കട്ടെ.
നീ തന്തയെ വിറ്റ്
രമേശ്,
അതുകൊണ്ട് ആരെയും ആരെയും അച്ഛനെ പറഞ്ഞ് പഠിക്കരുത്, നല്ലതല്ല.
കാശാക്കുന്നവനാ, എനിക്കറിയാം. നീ എന്ത് വൃത്തികേടും ചെയ്യുന്ന തെണ്ടിയാ.
ഒരു പൊതു താങ്കളൊരു പൊതുപ്രവർത്തനല്ലേ, കുറച്ചുകൂടെ മാന്യമായി സംസാരിക്ക്.
നീ എന്നോട് വർത്താനം പറയുന്നു. നിന്നെ ഒന്നും പേടിക്കുന്നവനടാ ഞാൻ. നിന്റെ ചെലവിനല്ല തെണ്ടി ഞാൻ കഴിയുന്നത്.
അല്ലാതെ അല്ലാതെ അച്ഛൻ അച്ഛൻ ആരാണെന്ന് അറിയാവുന്നുള്ള ഒരുത്തനാണെങ്കിൽ ഒരിക്കലും ആരെയും ആരെയും അച്ഛന് പറയില്ല.
ആ വേണുവിനെ പോലെ ആ മാന്യം വിളിച്ചോണ്ടാ ഞാൻ ഈ ചാനൽ ചർച്ചയ്ക്ക് വന്ന വൃത്തികെട്ടവനെ.
വളരെ മോശമായി പോയി പി സി ജോർജ്.
നിനക്ക് എന്ത് വൃത്തികേടും പറയാം അവിടെ?
ഒരു നിമിഷം ഒരു നിമിഷം.
ആ നീ നീ
ഇങ്ങനെ പോയാൽ യഥാർത്ഥ ചോദ്യങ്ങളെ
പി സി ജോർജിന്റെ അച്ഛൻ
നീ എന്നാ പറഞ്ഞു?
അഭിമുഖീകരിക്കാൻ നിങ്ങൾ രണ്ടുപേരും
അച്ഛന്റെ വില അറിയത്തില്ലെന്ന്.
ആരാണെന്ന് അറിയാമെങ്കിൽ പി സി ജോർജ് അത്
തയ്യാറല്ല എന്നാണ് വ്യക്തമാകുന്നത്.
എടാ അച്ഛന്റെ
പറയില്ലായിരുന്നു.
ഇല്ല ഇല്ല
അങ്ങനെ
അമ്മയുടെ വില അറിയുന്നവനാ ഞാൻ,
ഒരു നിമിഷം ഒരു നിമിഷം ഒരു
സംസാരിക്കരുത്, വളരെ
നിനക്കറിയാവോ?
നിമിഷം ഒരു
നീ എന്ത് വൃത്തികേടും പറയുക.
മോശമാണ് താങ്കൾ ആൾക്കാരെ ആൾക്കാരെ
നിമിഷം ബിജു ബിജു ഒരു നിമിഷം
വേണു നിർത്താൻ വേണം നിർത്താൻ, നീ വൃത്തികേട് പറയുക.
അച്ഛന് പറയുന്നത്.
ബിജു ഒരു നിമിഷം പി സി പി സി ഒരു നിമിഷം പി സി പി
നിന്നെ ഒന്നും പേടിക്കുന്നവനല്ലേ ഞാൻ. അങ്ങനെ നിന്നെ മുഴുപ്പൊന്നും എന്റെ അടുത്ത് ഇറങ്ങണ്ട, കള്ള് കച്ചവടം കൊണ്ട് നടക്കുന്നവൻ. ആ
അല്ലല്ല, താങ്കൾ അവിടുത്തെ അവിടുത്തെ
സി ഒരു നിമിഷം
ആ പറഞ്ഞ വേണു, ഞാൻ ക്ഷമിക്കാം.
ലോക്കലായിട്ടുള്ള വളരെ തരംതാണ ആളാണെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഞാൻ ചാനലിൽ വിളിക്കുമ്പോഴേ പറയാറുണ്ട്, പി സി ജോർജ് ഉണ്ടെങ്കിൽ ചാനൽ
ഒരു നിമിഷം ഒരു നിമിഷം. ചോദ്യങ്ങൾക്ക് മറുപടി ദയവായി തരിക.
അതുകൊണ്ടാണല്ലോടാ പതിനയ്യായിരത്തി അറുന്നൂറ് വോട്ടിന് ഞാൻ ജയിക്കുന്നത്.
ചർച്ചയ്ക്ക് വരില്ല എന്ന് പലപ്പോഴും പറയാറുണ്ട്.
ചോദ്യങ്ങൾക്ക് മറുപടി ദയവായി തരിക.
മനസ്സിലായില്ലേ?
ബിജു ഒരു നിമിഷം പി സി ഒരു നിമിഷം പി സി ഒരു നിമിഷം.
കഴിഞ്ഞ കഴിഞ്ഞ തവണ പതിനായിരം, ഇത്തവണ പതിനയ്യായിരം. എന്നെ ഞാൻ തരുന്നതിനായോണ്ടാ.
ബിജു ബിജു
നിന്നെപ്പോലെ കള്ളു കച്ചവടമല്ല എന്റെ
പി സി ജോർജ്
ഇടനിലക്കാർ പല
ജോലി.
ആരാണെന്നുള്ള
രൂപത്തിൽ വരാം.
ജനങ്ങളൊപ്പം ജീവിക്കുക വൃത്തികെട്ടവനെ.
ജനങ്ങൾക്കറിയാം. ഇത്രമാത്രം ഇത്രമാത്രം നിലവാരമില്ലാതെ ആൾക്കാരിൽ നിന്ന് ഭീഷണിപ്പെടുത്തി പൈസ മേടിച്ച് ജീവിക്കുന്ന തരംതാണ രാഷ്ട്രീയക്കാരനായ പി
ആ ജനങ്ങൾ അറിഞ്ഞോണ്ടാടാ എനിക്ക് വോട്ട് ചെയ്യുന്നത് വൃത്തികെട്ടവൻ.
ഒരു ഒരു ശരി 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 ഇനി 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 ചോ
സി ജോർജ് എന്നെ എന്നോട് സംസാരിക്കണ്ട. ഞാനൊക്കെ തിരുവനന്തപുരത്ത് അറിയപ്പെടുന്ന കുടുംബത്തിൽ ജനിച്ച ഒരാളാണ്.
നീ ഒരു തെണ്ടിയാടാ, കള്ളു ഷാപ്പുകാരന്റെ കാശ് മേടിച്ച തെണ്ടിയല്ലടാ നീ. നീ കള്ളു ഷാപ്പുകാരനല്ലടാ തെണ്ടി. നീ വർത്താനം പറഞ്ഞു എന്നോട്. നീ എന്ത് തന്തയ്ക്ക് പറക്കാത്ര പറയുന്നത് ഞാൻ പറയുന്നു.
ഞാൻ ഞാനൊരു കള്ളുഷാപ്പ് നടത്തില്ല.
അമ്പടാ, നീ വേണു വേണു എന്നൊരു പത്രപ്രവർത്തനം ഇടയ്ക്ക് ഇരിക്കാനുണ്ടാ ഞാൻ നിർത്തുന്നത്.
നിങ്ങൾ നിങ്ങൾ ബാറ് നടത്തുന്നുണ്ടല്ലോ, ബാറിൽ ഷെയർ പറ്റുന്നുണ്ടല്ലോ, നിങ്ങൾ പാർട്ണർഷിപ്പ്
നീ ഒന്ന് എന്നെ
P C George P C
നടത്തുന്നുണ്ടല്ലോ,
പേടിപ്പിക്കണ്ട.
George P C ജോർജിന്റെ
നിങ്ങൾ പാർട്ണർഷിപ്പിൽ ബാറ് നടത്തുന്നുണ്ടല്ലോ.
നീ വെറും കച്ചവട എടാ, സ്വന്തം അളിയനെ
ദയവീത്
നിങ്ങൾക്ക് കള്ള് കള്ള് താനും കള്ള് കച്ചവടക്കാരനല്ലേ, താൻ പാർട്ണർഷിപ്പിൽ ബാറ് നടത്തുന്നില്ലേ?
റോഡിലിട്ട് വലിച്ച തെണ്ടിയല്ലേ നീ? സ്വന്തം പെങ്ങളെ വിറ്റവനല്ലേ നീ? നീ ഒന്ന് ആലോചിക്ക്.
വളരെ മോശമായ രീതിയിൽ
ദയവ് ചെയ്ത്
വർത്താനം പറയുന്നു നീ.
സംസാരിക്കും.
നിർത്ത്. ഇപ്പൊ എനിക്ക് പി സി ജോർജായിട്ട് സംസാരിക്കാൻ താല്പര്യമില്ല.
ദയവ് ദയവ് ചെയ്ത് ഈ ചർച്ച തുടരാൻ സഹകരിക്കണം.
നീ ചെയ്യുന്നൊക്കെ എനിക്കറിയാമല്ലോ.
ദയവ് ചെയ്ത് ഈ ചർച്ച തുടരാൻ സഹകരിക്കണം.
എടാ എനിക്ക് പതിന എടാ കഴിഞ്ഞ തവണ എനിക്ക് പതിനായിരം വോട്ട്, ഇത്തവണ ഭൂരിപക്ഷം പതിനയ്യായിരത്തി എണ്ണൂറ്.
ദയവ് ചെയ്ത് ശ്രീ പി സി ശ്രീ ബിജു രമേശ്, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഈ ചർച്ച തുടരാൻ സഹകരിക്കണം.
നിനക്കറിയാമോ? ഞാൻ നിന്നെ പോലെ കച്ചവടക്കാരനാണ്, എങ്ങനെയാ ഈ വോട്ട് കിട്ടുന്നത്? വൃത്തികെട്ടവനെ, ബാരാമതണ്ടി.
ഈ ചർച്ച തുടരാൻ സഹകരിക്കണം. ശ്രീ ബിജു രമേശ്, ശ്രീ ബിജു രമേശ്, ഒരു നിമിഷം പി സി, ഒരു നിമിഷം പി സി.
ഹ, അങ്ങനെ മര്യാദയ്ക്ക് സംസാരിക്കാൻ പറയാം അവനോട്.
ശ്രീ